ഈ ഓണക്കാലത്തിറങ്ങിയ ഏറ്റവും പുതിയ മലയാള സിനിമകളിൽ ഒന്നാണ് കിഷ്കിന്ധ കാണ്ഡം. ആസിഫ് അലി പ്രധാന കഥാപാത്രമായി എത്തുന്ന ഈ ഒരു സിനിമ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ നിന്നും നല്ലൊരു അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. നല്ല രീതിയിലുള്ള കളക്ഷനും പിന്നീട് അങ്ങോട്ട് സിനിമയ്ക്ക് കൈവരിക്കാൻ സാധിച്ചു. കൂടുതൽ ബുക്ക് my ഷോയിൽ നോക്കുമ്പോഴും കിഷ്കിന്ധ കാണ്ഡത്തിന് ആദ്യത്തെ ആഴ്ച പിന്നിട്ടാണ് കൂടുതൽ ടിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓണത്തിനേറിയ തിരക്കിനേക്കാൾ ഓണം കഴിഞ്ഞും തിയേറ്ററുകളിലേക്ക് ആളുകൾ വരുന്ന കാഴ്ചയാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്. ആസിഫ് അലിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാഗ്യമുള്ള വർഷമാണ്. തലവൻ എന്ന സിനിമ സൂപ്പർ ഹിറ്റ് അടിച്ചതിന് ശേഷമാണ് കിഷ്കിന്ധ കാണ്ഡം തിയേറ്ററുകളിലേക്ക് വരുന്നത്. ജനപ്രീതി നേടിയെടുക്കാൻ തന്നെ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിരിക്കുന്നു. സിനിമയിൽ വിജയരാഘവന്റെ പ്രധാന കഥാപാത്രത്തെയും എടുത്തു പറയുന്നുണ്ട്. അടുത്ത നാഷണൽ അവാർഡ് ലഭിക്കാനുള്ള എല്ലാ ചാൻസും വിജയരാഘവൻ എന്ന് പറയുന്ന നടനെ ഈ ഒരു സിനിമയിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അപർണ ബാലമുരളിയാണ് സിനിമയിൽ നായികയായി എത്തുന്നത്.
ഗംഭീര.
അഭിപ്രായമുള്ള സിനിമ നല്ല രീതിയിൽ തന്നെ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നു. ഓണച്ചിത്രങ്ങളിൽ തന്നെ ടൊവിനോ തോമസിൻ്റെ ഏറ്റവും പുതിയ സിനിമ എയറമാണ് ഇറങ്ങിയിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ തിയേറ്ററുകൾ പിടിച്ചെടുക്കാൻ എയറം എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചു. ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ഈ ഓണക്കാലഘട്ടത്തിലെ ചിത്രം എന്ന നിലയ്ക്കും ഈ ഒരു സിനിമ പേരെടുത്തിരിക്കുന്നു. ടൊവിനോ തോമസിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന പേരും എ ആർ എമ്മിനുണ്ട്. വ്യത്യസ്തമായ കഥാപാത്രത്തെയാണ് ടൊവിനോ തോമസ് ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയാണ് സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത് ടൊവിനോ തോമസ്. ടൊവിനോ തോമസിൻ്റെ സിനിമാ കരിയറിൽ തന്നെ ഏറ്റവും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന കാഴ്ച കൂടിയാണ് ഈ ഒരു സിനിമയിൽ പ്രകടനം. ത്രീ ഡി ചിത്രമായ ടൊവിനോ തോമസിൻ്റെ എ ആർ എം എന്ന് പറയുന്ന സിനിമ വമ്പിച്ച കളക്ഷനാണ് റെക്കോർഡിട്ട് നേടിക്കൊണ്ടിരിക്കുന്നത്. ഓണം കഴിഞ്ഞും ഓണത്തിൻ്റെ ശേഷവും തിയേറ്ററുകളിൽ ഗംഭീര തിരക്ക് അനുഭവപ്പെടുന്ന ചിത്രം കൂടിയാണ് എ ആർ എം. ഇപ്പോഴും ടിക്കറ്റുകൾ വൻപിച്ച നിരക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തിയേറ്ററുകളിലും കൂടുതൽ ഷോകൾ ആഡ് ചെയ്യുന്ന കാഴ്ചയായിരുന്നു എ ആർ എം എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ സാധിച്ചത്. ഇരു സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റുകൾ തന്നെയാണ് നേടിയിരിക്കുന്നത്. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സിനിമയാണ് കൂടുതൽ ഇഷ്ടമായതെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.